സ്കൂൾ പാചകപ്പുര നവീകരണ പദ്ധതി കയ്പമംഗലത്ത് പൂർത്തിയായി. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ആവശ്യപ്പെട്ട എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും പാചകപ്പുര നവീകരണ പദ്ധതി എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പൂർത്തിയാക്കുന്നത്.
മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പിലാക്കിയ പദ്ധതിയിൽ ആദ്യഘട്ടം 23 സ്കൂളുകൾക്ക് 92 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. രണ്ടാം ഘട്ടത്തിൽ 14 സ്കൂളുകൾക്കായി 95 ലക്ഷം രൂപ അനുവദിച്ചു. മൂന്നാം ഘട്ടത്തിൽ ഏഴ് ഹൈസ്കൂളുകൾക്കായി 70 ലക്ഷം രൂപയും അനുവദിച്ചതോടെ കയ്പമംഗലം മണ്ഡലത്തിൽ ആവശ്യപ്പെട്ട എല്ലാ പൊതുവിദ്യാലയങ്ങളിലെയും പാചകപുരയുടെ നിർമ്മാണം പൂർത്തീകരിച്ചെന്ന് ഇ.ടി. ടൈസൺ എംഎൽഎ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണം എന്ന കാഴ്ചപ്പാടാണ് ഇത്തരം പദ്ധതി ആവിഷ്കരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പാചകപുരയുടെ പൂർത്തീകരണ ഉദ്ഘാടനം മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, PTA president Abdul Azeez, പ്രധാനാധ്യാപകൻ മുജീബ് എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.